നമസ്കാരം. നിലമ്പൂരിൽ pv anwar കഴിഞ്ഞ ആഴ്ച കടന്നാക്രമിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ്. പിന്നീട് വീണ വിജയനെയോ മന്ത്രി മുഹമ്മദ് റിയാസിനെയോ മുഖ്യമന്ത്രിയാക്കി പിണറായി രാജിവെക്കണമെന്ന പരിഹാസവും ഉയർത്തി. ഒക്ടോബർ മാസത്തിലെ ആദ്യ ഞായറാഴ്ച അൻവർ പ്രസംഗിക്കാനെത്തുന്നത് മഞ്ചേരിയിലാണ്. ഇവിടെ അൻവർ കടന്നാക്രമിക്കുക തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ ആകുമോ? സ്വന്തം മകനെ ഉപമുഖ്യമന്ത്രിയാക്കി ഡി എം കെയിൽ കുടുംബാധിപത്യം കൊണ്ടുവരുന്ന സ്റ്റാലിനെ അൻവർ കടന്നാക്രമിക്കുമോ? A D G P M R Ajith കുമാറിനെയും political secretary P ശശിയെയും കൈവിടാത്തതായിരുന്നു പിണറായിയെ കുറ്റം പറയാനുള്ള അൻവറിന്റെ കാരണം. തന്നെ പിണറായി കൈവിട്ടപ്പോൾ അച്ഛനായി മനസ്സിൽ കണ്ട പിണറായിയെ പലതും പറഞ്ഞു അൻവർ. ഇപ്പോൾ ഡി എം കെയിൽ നിന്ന് മോഹഭംഗം ഉണ്ടാവുകയാണ് അൻവറിന്. ഇതും രാഷ്ട്രീയ കേരളം പ്രതീക്ഷിച്ചതാണ്. സി പി എമ്മിനോട് ഇടഞ്ഞ് പുതിയ പാർട്ടി രൂപീകരിക്കാൻ ഒരുങ്ങുന്ന pv anvar ഇന്റെ ഡി എം കെ മോഹം പൊലിഞ്ഞുവെന്നതാണ് വസ്തുത. പാർട്ടിയിലോ മുന്നണിയിലോ എടുക്കില്ലെന്ന നിലപാടിലാണ് ഡി എം കെ നേതൃത്വം. കേരളത്തിലെ എൽ ഡി എഫ് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ആളെ എടുക്കുന്നത് മുന്നണി മര്യാദയ്ക്ക് വിരുദ്ധമെന്ന് ഡി എം കെ വക്താവ് ടി കെ എസ് ഇളങ്കോവൻ പ്രതികരിച്ചു. വിഷയത്തിൽ അന്തിമ തീരുമാനം മുഖ്യമന്ത്രി സ്റ്റാലിൻ എടുക്കുമെന്നും ഇളങ്കോവൻ വ്യക്തമാക്കുന്നു. അൻവറുമായി ചെന്നൈയിൽ ഡി എം കെ നേതാക്കൾ ചർച്ച നടത്തിയിരുന്നു. ചർച്ചയുടെ വിവരങ്ങൾ പുറത്തുവിടുന്നത് ശരിയല്ലാത്തതിനാൽ മാധ്യമങ്ങളോട് വിശദീകരിക്കാൻ തയ്യാറല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുതിർന്ന നേതാവ് സെന്തിൽ ബാലാജി വഴിയാണ് അൻവറിന്റെ നീക്കങ്ങൾ. എന്നാൽ സ്റ്റാലിനുമായി നല്ല ബന്ധം പുലർത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ പിണക്കാൻ ഡി എം കെ തയ്യാറല്ല. സ്റ്റാലിനുമായുള്ള സൗഹൃദം പിണറായി ഇതുവരെ അൻവറിനെതിരെ ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ സി പി എം തമിഴ്നാട് ഘടകം എതിർപ്പറിയിച്ചിട്ടുണ്ട്. സി പി എമ്മിന്റെ ഏക മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കുന്ന അൻവർ ഭാവിയിൽ ഡി എം കെയ്ക്കും വിനയാകുമെന്ന് സ്റ്റാലിൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അൻവറും സ്റ്റാലിനും തമ്മിൽ ഒരു കൂടിക്കാഴ്ചയും നടന്നില്ല. ഇതിനുവേണ്ടി അൻവർ ശ്രമിച്ചെങ്കിലും സ്റ്റാലിൻ പറ്റില്ലെന്ന് അറിയിച്ചതായിട്ടാണ് റിപ്പോർട്ട്. കേരളത്തിലെ രാഷ്ട്രീയം ഡി എം കെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. അൻവർ ചെന്നൈയിലെത്തി ഡി എം കെ നേതാക്കളുമായി ചർച്ച നടത്തിയതിന്റെ ചിത്രങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ബി ജെ പിയെ ഫലപ്രദമായി പ്രതിരോധിക്കുന്ന മുന്നണി എന്ന നിലയിലാണ് ഡി എം കെ കണ്ടതെന്നും പാർട്ടി രൂപീകരിച്ച് മുന്നണിയായി സഹകരിക്കാൻ ചർച്ച നടത്തിയതെന്നും സഹപ്രവർത്തകൻ ഇ കെ സുഗുവും വ്യക്തമാക്കി. എന്നാൽ മുന്നണിയിൽ ചേരുന്നതിനെക്കുറിച്ച് അൻവർ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ഇതിനിടയിലാണ് സഹകരണമില്ലെന്ന് ഡി എം കെ വ്യക്തമാക്കുന്നത്. തമിഴ്നാട്ടിൽ അൻവറിന് ബിസിനസ് താല്പര്യമുണ്ട്. ഇതുകൂടി മനസ്സിൽ വെച്ചാണ് ഡി എം കെയുമായി അടുക്കാൻ ശ്രമിച്ചത്. ഇതോടെ മഞ്ചേരിയിൽ അൻവർ നടത്തുന്ന പ്രസംഗത്തിലെ ഓരോ വാക്കും നിർണായകമാകും. രാഷ്ട്രീയ പാർട്ടിയല്ല രൂപീകരിക്കുന്നതെന്ന് നിലമ്പൂർ എം എൽ എ വ്യക്തമാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിന് സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന പേരിൽ സാമൂഹ്യ സംഘടനയാണ് രൂപീകരിക്കുന്നത്. തമിഴ്നാട്ടിലെ ഡി എം കെ നേതാക്കൾ സമ്മേളനം കാണാനെത്തും. സമ്മേളനത്തിന് ശേഷം താൻ അറസ്റ്റ് ചെയ്യപ്പെടാമെന്നും pv anvar വാർത്താ സമ്മേളനത്തിൽ രാവിലെ പറഞ്ഞിരുന്നു. പാർട്ടി രൂപീകരണവുമായി ബന്ധപ്പെട്ട് അൻവർ ഡി എം കെ നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നുവെന്നും പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ഏതെങ്കിലും നേതാവ് യോഗത്തിന് ഡി എം കെയിൽ നിന്ന് എത്തുമോ എന്നതും ശ്രദ്ധേയമാണ്. കെട്ടിവെച്ച കാശ് സി പി എം സ്ഥാനാർത്ഥികൾക്ക് തെരഞ്ഞെടുപ്പിൽ കിട്ടാത്ത രീതിയിലേക്ക് പോവുകയാണെന്നും അൻവർ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ തെറ്റായ നയങ്ങൾക്കൊപ്പം നിന്നത് എന്തിനാണെന്ന് പിന്നീട് പാർട്ടിക്ക് ജനങ്ങളോട് വിശദീകരിക്കേണ്ടി വരും. പാർട്ടി കണ്ണുരുട്ടി നിർത്തുന്നവർ തെരഞ്ഞെടുപ്പിൽ പ്രതികരിക്കും. പാർട്ടി പുനർവിചിന്തനം നടത്തിയില്ലെങ്കിൽ തിരിച്ചടിയുണ്ടാകും. ഓണത്തിന് കസേര കളി നടത്തുന്നത് പോലെ കസേര മാറ്റേണ്ട ആളല്ല A D G P Ajith Kumar. Police ആസ്ഥാനത്ത് നിന്ന് പുറത്താക്കി സസ്പെൻഡ് ചെയ്യണം. അജിത് കുമാർ എന്തിന് തൃശൂർ പൂരം നടത്തിപ്പിൽ വീഴ്ച വരുത്തിയെന്ന് അന്വേഷിക്കണം. സ്വത്ത് സമ്പാദനവും അന്വേഷിക്കണം. രേഖകൾ സഹിതമാണ് അജിത് കുമാറിനെതിരെ പരാതി കൊടുത്തത്.
A D G P flat വാങ്ങിയതും കൊടുത്തതും കള്ളപ്പണ ഇടപാടിലൂടെയാണ്. സസ്പെൻഡ് ചെയ്യാതെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ജനങ്ങളെ സർക്കാർ പച്ചയ്ക്ക് പറ്റിക്കുന്നു. എ ഡി ജി പി സർക്കാരിന്റെ സീമന്തപുത്രനാണെന്നും pv anvar പറഞ്ഞു. പതിനായിരക്കണക്കിന് ആളുകൾ തന്റെ സമ്മേളനത്തിൽ പങ്കെടുക്കും. പൊതുസമ്മേളനങ്ങൾ കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ തുടരും. അൻവറിന്റെ കൂടെ ആളില്ലെന്നത് ഡിവൈഎഫ്ഐ നേതാക്കളുടെ പ്രതികരണമാണ്, അണികളുടേതല്ല. തനിക്കെതിരെ കേസുകൾ ഇനി വരും. നാളെ നിയമസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെടാം. നിയമസഭയിൽ സീറ്റ് മാറ്റിയതിനെതിരെ സ്പീക്കർക്ക് പരാതി നൽകും. മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിൽ തന്നെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഭൂമി വിറ്റുപോലും ചെലവ് നടത്താൻ കഴിയാത്ത സ്ഥിതിയാണ്. സി പി എമ്മിന് വേണ്ടി നിരവധി പേരെ താൻ ശത്രുവാക്കി. നേതാക്കൾക്കെതിരെ പ്രതികരിച്ചപ്പോൾ ചവിട്ടി പുറത്താക്കി. പാർട്ടിയിൽ നിന്ന് ആളുകൾ വിളിച്ച് പിന്തുണ നൽകുന്നുണ്ട്. സ്വർണം കടത്തുന്നത് ഒരു സമുദായമാണെന്ന് ജലീൽ പ്രസ്താവന നടത്തിയെങ്കിൽ തെറ്റാണ്. ജലീൽ അത്രത്തോളം തരം താഴുമെന്ന് വിശ്വസിക്കുന്നില്ലെന്നും pv anvar പറഞ്ഞു.